Story പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I.
വൈകുന്നേരം ശ്രീകുട്ടനുള്ള ഷെയ്ക്കുമായി അമ്മാള് റൂമിലേക്ക് വരുമ്പോൾ അവൻ എവിടേക്കോ പോവാൻ റെഡിയാവുകയാണ്. ദേ ആര്യ വന്നല്ലോ, മനു പറഞ്ഞതും ശ്രീ തല ചെരിച്ചു നോക്കി. അമ്പലത്തിൽ പോവാൻ ഇതിന്ന് ചേട്ടനൊരു ഷർട്ട് സെലക്ട് ചെയ്ത് തന്നേടി ആര്യമോളെ. ബെഡിലെടുത്തിട്ടിരിക്കുന്ന മൂന്ന് ഷർട്ടിലേക്ക് ചൂണ്ടി അവൻ പറഞ്ഞു. ഇത് മൂന്നും നല്ലതാ. മൂന്നും നല്ലതാണെന്ന് എനിക്കറിയാൻ പാടില്ലേ? എന്ന് വെച്ച് ഇത് മൂന്നും എനിക്ക് ഒരുമിച്ചിടാൻ പറ്റില്ലല്ലോ. അവൻ പ്രതീക്ഷയോടെ നോക്കുന്നത് കണ്ട് അമ്മാളുവിന് മുഖം തിരിക്കാനായില്ല. ദാ ഇത് നല്ലതാ, ഒരു നേവി ബ്ലൂ കളർ ഷർട്ട് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഭദ്രന്റെ ഫേവറേറ്റ് കളറാണത്. എൻ്റെ മനസ്സിലും ഇതായിരുന്നു. ഇത് നന്ദേട്ടൻ കന്യാകുമാരിയിലെ ടൂറ് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ടു വന്നതാ, അവൻ നിറച്ചിരിയാലെ പറഞ്ഞു. ആര്യ വരുന്നുണ്ടോ അമ്പലത്തിലേക്ക്? മനുവിൻ്റെ വകയാണ് ചോദ്യം. ഇല്ല, പതിവ് പോലെ അവളുടെ ഉത്തരവെത്തി. വരൂ ആര്യ, ഇങ്ങനെ വെറുതെ എവിടെ ഇരുന്നിട്ടെന്തിനാ? അമ്പലത്തിൽ പോയി ഒന്ന് ദൈവത്തെയൊക്കെ കണ്ടിട്ട് വരാന്നേ. ഞാനില്ല. താൻ പോയി റെഡിയാവ്, നമുക്ക് ഒരു അഞ്ചു മണിക്ക് ഇറങ്ങണം. ശ്രീയുടെ ശബ്ദത്തിൽ ഒരാജ്ഞ നിറഞ്ഞിരുന്നു. അവൾ തലയാട്ടി പുറത്തേക്ക് പോയി. നോക്കിക്കോ മനു, സംസാരിക്കാതെ ജാടയിട്ട് കിടക്കുന്ന ഇവളെ കൊണ്ട് ഞാൻ വാ തോരാതെ സംസാരിപ്പിച്ചിരിക്കും. ഓ പിന്നെ ബെറ്റുണ്ടോ? ആ, എത്ര രൂപ? നൂറ് കോടി. അല്ല, ആയിരം കോടി. സ്വന്തമായിട്ട് പത്ത് രൂപ എടുക്കാനില്ലാത്തവനാ ആയിരം കോടി തരുന്നത്. നീ നടക്കുന്ന വല്ലതും പറയടാ. ഡാ, don't underestimate the power of YouTuber. എനിക്ക് യൂട്യൂബ് റവന്യൂ ഒന്ന് കിട്ടാൻ തുടങ്ങട്ടെ മോനെ മനു. ഞാൻ സ്വന്തമായിട്ടൊരു ആനയെ വാങ്ങി ഈ വീടിൻ്റെ മുറ്റത്ത് കെട്ടും. എന്നിട്ട് അതിൻ്റെ ആനപ്പിണ്ടം കൊണ്ട് ചന്ദനത്തിരി ഉണ്ടാക്കി ഞാനൊരു വലിയ കോടീശ്വരനാവും. ഇതൊക്കെ നടന്നാൽ മതി. ആകെ അഞ്ച് നാല് ഒമ്പത് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അതിനാണ് ഇത്ര അഹങ്കാരം. മനു ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവനെ ഡ്രസ്സ് മാറ്റാൻ സഹായിച്ചു. അമ്പലത്തിലേക്കായതിനാൽ അമ്മാളും കൂടെ പോകാമെന്ന് തീരുമാനിച്ചിരുന്നു. ഒരു സാധാ ടോപ്പും ലെഗിനുമായിരുന്നു അവളുടെ വേഷം. റെഡിയായി ശ്രീകുട്ടൻ്റെ റൂമിലെത്തുമ്പോൾ അവർ രണ്ടുപേരും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. മുണ്ടും ഷർട്ടുമാണ് വേഷം. ശ്രീകുട്ട. താഴെ നിന്നു അമ്മയുടെ വിളി വന്നതും മനു ശ്രീയുടെ വീൽചെയറും തള്ളിക്കൊണ്ട് മുന്നിൽ നടന്നു. പിന്നിലായി അമ്മാളും. സ്റ്റെയറിനരികിലെത്തിയതും മനു അവനെ ഇരു കൈകൾ കൊണ്ട് ഉയർത്തിയെടുത്ത് താഴേക്കിറങ്ങി. അമ്മാളു വീൽചെയറും കൊണ്ട് പിന്നാലെ. ഹാളിൽ അവരെ കാത്തു നിൽക്കുന്ന ആദിനന്ദയെ കണ്ട് അമ്മാളു ഒന്ന് പതറി. താൻ കൂടെ ചെല്ലുന്നത് ചിലപ്പോൾ അവർക്കിഷ്ടമായില്ലെങ്കിലോ? പക്ഷേ അവരുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. മനു ശ്രീയെ കാറിൻ്റെ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറ്റിയിരുത്തി. ശേഷം വീൽ ചെയർ മടക്കി ഡിക്കിയിലും വച്ചു. അപ്പോഴേക്കും മുന്നിലുള്ള കാറിൽ ആദിനന്ദയും ഇന്നലെ കണ്ട കാര്യസ്ഥനും കയറിപ്പോയിരുന്നു.
ആര്യ കയറിക്കോളൂ. ബാക്ക് സീറ്റിൽ ഡോർ തുറന്ന് മനു പറഞ്ഞതും അമ്മാളു കയറി. കാർ ഓടിച്ചത് മനുവായിരുന്നു. അവർ പരസ്പരം ഓരോന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും അമ്മാളു അതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടതും കാർ ഒരു ആലിൻ ചുവട്ടിലായി വന്നു നിന്നു. കുറച്ചപ്പുറത്ത് ചുറ്റുവിളക്കുകളാൽ അലങ്കൃതമായ ഒരമ്പലം. ഓ, എൻ്റെ ഫാൻസൊന്നും എന്നെ തിരിച്ചറിയാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ സെൽഫിയായി ഓട്ടോഗ്രാഫായി. ശ്രീകുട്ടൻ കണ്ണാടിയിൽ മുഖം നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ നിന്റെ നാല് സബ്സ്ക്രൈബേഴ്സല്ലേ നിന്നെ തിരിച്ചറിഞ്ഞത് തന്നെ. മനു സീറ്റ് ബെൽറ്റ് അഴിച്ച് പുറത്തേക്കിറങ്ങി. ശേഷം വീൽ ചെയറിലേക്ക് ശ്രീയെ ഇരുത്തി കോവിലിനകത്തേക്ക് നീങ്ങി. അവർക്കൊപ്പം അമ്മാളും. ദേവി പ്രതിഷ്ഠയായിരുന്നു അവിടെ ഉള്ളത്. പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിച്ചില്ല, വെറുതെ കണ്ണടച്ചു നിന്നു. തൻ്റെ കാര്യങ്ങളെല്ലാം ദൈവത്തിന് അറിയാവുന്നതല്ലേ. രണ്ട് മൂന്ന് പൂജകൾ ചെയ്യാനുണ്ട്, നിങ്ങൾ കാറിൽ കയറിയിരുന്നു. അമ്മ പറഞ്ഞതും മൂന്ന് പേരും പുറത്തേക്കിറങ്ങി. മനു ശ്രീയെ എടുത്ത് ആൽത്തറയിലേക്ക് ഇരുത്തി. അവനൊപ്പം ഇരുന്നു. ആര്യ വെറുതെ തറയിൽ ചാരി നിന്നു. നിന്റെ ഏട്ടൻ നാളെ വരുമോ? ആൾക്ക് വേണ്ടിയല്ലേ ഈ ചുറ്റുവിളക്കും പൂജയും മറ്റും. മനു സംസാരത്തിന് തുടക്കമിട്ടു. ഉം, നാളെ എത്തൂന്നാ പറഞ്ഞത്. ഓ, അപ്പോൾ ഉള്ള മനസ്സമാധാനം പോയി കിട്ടും. നാളെ മുതൽ തുടങ്ങുമല്ലോ നന്ദൻ സാറിൻ്റെ ഭരണം. നിനക്കറിയാവുന്നതല്ലേടാ ഏട്ടൻ്റെ സ്വഭാവം. പക്ഷേ പാവാ. പാവോ, അത് നിന്നോട് മാത്രം. നന്ദൻ സാറിന് ഈ ലോകത്താകെ സ്നേഹമുള്ളത് നിന്നോടും ആദ്യമാടത്തോടും പിന്നെ ആ ബസ്സിനോടും കൂട്ടത്തിൽ കിടക്കുന്ന ആ എരണം കെട്ട നായയോടും മാത്രമായിരിക്കും. മനു മുഖം വീർപ്പിച്ചു പറഞ്ഞതും ശ്രീ അവൻ്റെ തോളിൽ തട്ടി. ആര്യ കണ്ടിട്ടില്ലല്ലോ ഇവൻ്റെ നന്ദേട്ടനെ? ഇല്ല. എങ്കിൽ നാളെ കാണാം. അഹങ്കാരത്തിന് കൈയും കാലും വച്ച മുതലാ, ഒന്ന് സൂക്ഷിച്ചോ. ആൾക്ക് നമ്മളെപ്പോലുള്ളവരെയൊന്നും കണ്ണി പിടിക്കില്ല, പുച്ഛമാ. പിന്നെ ആളെ സാറേന്ന് വിളിക്കണം, അല്ലെങ്കിൽ ചെവി പൊട്ടുന്ന വഴക്കായിരിക്കും. മനു പറഞ്ഞതും ശ്രീ അവനെ നോക്കി പേടിപ്പിച്ചു. നന്ദേട്ടനൊരു പ്രത്യേക സ്വഭാവക്കാരനാണെന്നേ. കാന്താരിയുടെ കലിപ്പനാണോ? ഇത്രയൊക്കെ സംസാരിച്ചിട്ടും താനൊന്നും ചോദിച്ചില്ലെങ്കിൽ അവരെന്ത് കരുതുമെന്ന് കരുതി അമ്മാള് വെറുതെ ചോദിച്ചു. ഏയ്, ഇത് വേറെ ഏതോ ഐറ്റമാണ്. ആളുടെ വിചാരം ആളെന്തോ വലിയ സംഭവമാണെന്നാ. പോരാത്തതിന് ഒരു ഫാഷൻ ഫ്രീക്കും. പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സകലമാന ചരടും മാലയും എല്ലാം ആളുടെ കയ്യിൽ കാണും. ഡാടാ മതിയടാ എൻ്റെ ഏട്ടനെ പറഞ്ഞത്. ഞാൻ മിണ്ടാതിരിക്കുന്നു എന്ന് കരുതി നീ അങ്ങ് കത്തി കയറുവാണല്ലോ. ഓ, ഏട്ടനെ പറഞ്ഞത് അനിയനെ പിടിച്ചു കാണില്ല. ചേട്ടാ, ചേട്ടൻ വ്ളോഗറല്ലേ? ഞങ്ങൾ ചേട്ടൻ്റെ വീഡിയോസ് കാണാറുണ്ട്. ഒരു സെൽഫി എടുത്തോട്ടെ? രണ്ട് പയ്യന്മാർ വന്ന് ചോദിച്ചതും മനു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഫാൻ ബോയ്സിന് ഇച്ചിരി പ്രൈവസി കിട്ടിക്കോട്ടെ, നമുക്ക് അങ്ങോട്ട് കുറച്ച് മാറി നിൽക്കാം. മനു അമ്മാളുവിനോടായി പറഞ്ഞ് അവർ മാറി നിന്നു. പൂജയെല്ലാം കഴിഞ്ഞതും അവർ അമ്പലത്തിൽ നിന്നും തിരിച്ചു വന്നു. അമ്മാളു വന്നതും ഡ്രസ്സ് മാറ്റി ശ്രീക്ക് രാത്രിയിലേക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറി. ചപ്പാത്തിക്കൊപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ ഉള്ളി അരിയുമ്പോഴാണ് അടുക്കളയിലേക്ക് മനു കയറി വന്നത്. ആര്യ തിരക്കിലാണോ? അല്ല മനു പറയൂ.
ഞാൻ ശ്രീകുട്ടൻ്റെ ഒരു കാര്യം പറയാൻ. അത് കേട്ടവർ ഗ്യാസ് ഓഫാക്കി അവർ നേരെ തിരിഞ്ഞു. ആര്യ ഇന്നലെ വന്ന ആളായതുകൊണ്ട് ശ്രീകുട്ടനെ കുറിച്ച് അധികം ഒന്നും അറിയാൻ വഴിയില്ല. ശ്രീ ഒരു ക്രിക്കറ്റ് പ്ലെയറായിരുന്നു. അവന് നാഷണലിലേക്ക് സെലക്ഷൻ വരെ കിട്ടിയതാ. അവൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്നുള്ളത്. പക്ഷേ ഒന്നര വർഷം മുമ്പ് ശ്രീകുട്ടനും അവൻ്റെ അച്ഛനും ഏട്ടനും സഞ്ചരിച്ചിരുന്ന കാർ ആക്സിഡൻ്റ് ആവുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അവൻ്റെ അച്ഛൻ പോയി, ഏട്ടൻ കോമ സ്റ്റേജിലേക്ക് പോയി. അവൻ്റെ അവസ്ഥ ദാ ഇങ്ങനെ. ഒരു ക്രിക്കറ്റ് പ്ലെയറെ സംബന്ധിച്ച് വീൽ ചെയറിലാവുക എന്ന് പറഞ്ഞാൽ ജീവിതം തന്നെ ഫുൾ സ്റ്റോപ്പിട്ട് നിർത്തിയ പോലെ. അത്രയും മാനസികമായ സംഘർഷങ്ങളെ തരണം ചെയ്ത അവർ ഇന്ന് കാണുന്ന ശ്രീകുട്ടനിലെത്തിയത്. ആര്യക്ക് ആര്യയുടേതായ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. താൻ ഇവിടെ വന്നത് ശ്രീയുടെ ഹോം നേഴ്സായിട്ടാണ്. അതിനാൽ താൻ തൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും അതിനേക്കാളുപരി അവനോട് കുറച്ച് സ്നേഹത്തോടെ പെരുമാറിക്കൂടെ? ഒറ്റക്കൊരു മുറിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട ഒരാൾക്ക് ഒരു സുഹൃത്തിനെ പോലെ കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ആര്യയുടെ വേണ്ടപ്പെട്ട ഒരാൾക്കാണ് ഈ അവസ്ഥ വന്നതെങ്കിൽ ആര്യ ഇങ്ങനെ പെരുമാറും? മനുവിൻ്റെ ആ വാക്കുകൾ അവളുടെ നെഞ്ചിൽ തന്നെ കൊണ്ടു. ആര്യ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇറങ്ങുക, വീട്ടിലെ അമ്മയും പെങ്ങളും ഒറ്റക്കാ, അവളാണെങ്കിൽ പ്രഗ്നൻറ്റും. ഒറ്റക്കാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ശ്രീയുടെ കൂടെ നിൽക്കുമായിരുന്നു. അതും പറഞ്ഞ് മനു പുറത്തേക്ക് പോയി. പിന്നീട് അമ്മാൾ ചെയ്യുന്ന ജോലികളെല്ലാം യാന്ത്രികമായിരുന്നു. അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് മനു പറഞ്ഞ കാര്യങ്ങളും. രാത്രിയിലേക്കുള്ള ഭക്ഷണവും മരുന്നും ശ്രീക്ക് കൊടുത്ത ശേഷം അമ്മാൾ താഴെ വന്ന് ഭക്ഷണം കഴിച്ച് വെള്ളവുമായി ശ്രീയുടെ മുറിയിലേക്ക് വന്നു. ശ്രീനാഥ് കിടക്കാറായോ? അവൻ അരികിൽ ചെയറ് വലിച്ചിട്ടിരുന്നു കൊണ്ട് അമ്മാള് ചോദിച്ചതും അവൻ അത്ഭുതത്താലെ ഇല്ലെന്ന് തലയാട്ടി. ശ്രീനാഥ് യൂട്യൂബറാണോ? ഓഹോ, അതിപ്പോ ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഈ മുറിയുടെ സെറ്റപ്പ് കണ്ടില്ലേ? ഇതൊക്കെ എൻ്റെ സ്വന്തം പൈസക്കുണ്ടാക്കിയതാ. മനു കളിയാക്കിയത് കണ്ടപ്പോൾ ഞാൻ കരുതി ചെറിയ യൂട്യൂബറായിരിക്കുമെന്ന്. അവൻ വെറുതെ എന്നെ ആക്കാൻ വേണ്ടി പറയുന്നതാ. അപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? ആക്ച്വലി എനിക്ക് യൂട്യൂബിൽ മുന്നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇൻസ്റ്റയിൽ ഇരുന്നൂറ്റമ്പത് കെ ഫോളോവേഴ്സും. മുന്നൂറ് കെയോ? എന്നിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അമ്മാളു അത്ഭുതത്തോടെ ചോദിച്ചു. അതിന് ഇയാൾക്ക് കേരളത്തിലെ എല്ലാ യൂട്യൂബേഴ്സിനെ അറിയോ? ഞാൻ ആദ്യം ഫ്രീ ഫയർ ഗെയിമായിരുന്നു. പിന്നെ പതിയെ പതിയെ അത് നിർത്തി വ്ളോഗ് തുടങ്ങി. കൂടുതലും മോട്ടിവേഷൻ ടോക്സും ട്രാവലിംഗ് വീഡിയോസും ഫുഡ് വ്ളോഗ്സുമാണ്. പിന്നെ ഇടയ്ക്ക് കണ്ടന്റ് ക്ഷാമം വരുമ്പോൾ റിയാക്ഷൻ വീഡിയോസും ചെയ്യും. അവൻ ചിരിയോടെ പറഞ്ഞതും അമ്മാളും ചിരിച്ചുപോയി. ഓ, അപ്പോൾ ഇയാൾക്ക് ചിരിക്കാനൊക്കെ അറിയാം അല്ലേ? ശ്രീ ചോദിച്ചതും അവൾ വീണ്ടും പുഞ്ചിരിച്ചു. ഇയാളുടെ ശ്രീഭദ്രൻ എന്ത് ചെയ്യുന്നു? അവൻ്റെ ചോദ്യം കേട്ട് അമ്മാളും ഒന്ന് ഞെട്ടി. ഞാൻ ഇയാളുടെ താലിമാലയിലെ പേര് കണ്ടിരുന്നു, ആര്യ ശ്രീഭദ്രൻ. ആളെവിടെയാ? ലവ് മാരേജ് ആയിരുന്നു. അത് അത് പിന്നെ അവൾ പറയുമ്പോഴേക്കും ശ്രീയുടെ ഫോൺ റിങ് ചെയ്തു. ഏട്ടനാ. അവൻ സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് പറഞ്ഞു. എന്നാ സംസാരിക്കും, ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ട് വരാം.
അവൾ പുറത്തേക്ക് പോയതും ശ്രീ ഏട്ടൻ്റെ കോളെടുത്തു. റൂമിൽ വന്ന അമ്മയെ വിളിച്ചു. ശേഷം പൊടിമോളെ വീഡിയോ കോൾ ചെയ്ത് ഭദ്രാമ്മയോടും കുറേ നേരം സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ശ്രീ ഉറങ്ങിയിരിക്കുമെന്ന് കരുതിയാണ് അമ്മാളു അവൻ്റെ റൂമിലേക്ക് വന്നത്. എങ്കിലും അവൻ ഉറങ്ങിയിരുന്നില്ല. ശ്രീനാഥിൻ്റെ ഏട്ടൻ എന്താ ചെയ്യുന്നത്? അമ്മാളു തന്നെ വീണ്ടും സംസാരത്തിന് തുടക്കം കുറിച്ചു. കാരണം തൻ്റെ ഇന്നലത്തെ പ്രവൃത്തി അവളിൽ കുറ്റബോധം നിറച്ചിരുന്നു. ഏട്ടനൊരു ട്രാവൽ ഏജൻസി നോക്കി നടത്തുക, Kovilakam travel agency. College tour, family tour, അങ്ങനെ കുറേ പാക്കേജ് ഉണ്ട്. ഏട്ടന് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ക്രൈസാണ്. അതുകൊണ്ട് ഒട്ടുമിക്ക ടൂറുകളും ഏട്ടൻ തന്നെയാണ് കൊണ്ടുപോവുക. കോവിലകം ടൂറിസ്റ്റ് ബസ് ഏട്ടൻ്റെ ജീവനാ. ആദ്യം ഒരു ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഏട്ടൻ സ്വന്തമായിട്ട് മൂന്ന് ബസ് കൂടി വാങ്ങി. പക്ഷേ മനു പറഞ്ഞത് വെച്ച് ഇയാളുടെ ഏട്ടൻ കുറച്ച് ടെററാണെന്ന് തോന്നുന്നു. ഏട്ടൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് അതാ. ഇവിടുത്തെ കാര്യസ്ഥൻ ചേട്ടനെ അമ്മയും മുത്തശ്ശനും അടക്കം ശങ്കരേട്ടാന്നാ വിളിക്കുക. പക്ഷേ ഏട്ടൻ പേരെ വിളിക്കും. വല്ലാത്തൊരു അധികാര മനോഭാവ ഏട്ടന്. അമ്മാളു ഒന്ന് മൂളി. ശ്രീകുട്ടന് ഉറക്കം വരാൻ തുടങ്ങിയതും അമ്മാളു റൂമിലേക്ക് വന്നു. ഭദ്രൻ്റെ ഷർട്ടിട്ട് അവൾ ബെഡിലേക്ക് കിടന്നു. പതിവ് പോലെ ഉറക്കമില്ലാത്ത ഒരു രാത്രി കൂടി കടന്നുപോയി. പിറ്റേന്ന് പതിവ് പോലെ എഴുന്നേറ്റ് കുളിച്ച് അമ്മാളു അടുക്കളയിലേക്ക് വന്നു. കോഫിക്ക് വെള്ളം വച്ച് പാലെടുക്കാൻ ഫ്രിഡ്ജിനരികിലേക്ക് വന്നപ്പോഴാണ് ഡൈനിങ് ടേബിളിന് മുകളിലിരിക്കുന്ന ശ്രീബാലയുടെ കുഞ്ഞിനെ കാണുന്നത്. കുഞ്ഞ് കയ്യിലുള്ള കളിപ്പാട്ടം കിലുക്കി മുന്നോട്ട് മുട്ടിലെഴയാൻ തുടങ്ങിയപ്പോഴാണ് അടുത്താരും ഇല്ല എന്ന് അമ്മാളുവും ശ്രദ്ധിച്ചത്. താഴേക്ക് വീഴാൻ പോകുന്ന കുഞ്ഞിനെ ഓടിപ്പോയി പിടിക്കും മുമ്പേ സുരക്ഷിതമായ രണ്ട് കൈകൾ കുഞ്ഞിനെ താങ്ങി പിടിച്ചിരുന്നു. അമ്മാളു ആശ്വാസത്തോടെ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. ആദ്യം അവളുടെ നോട്ടം ചെന്നെത്തിയത് ചരടുകളും രുദ്രാക്ഷവും നിറഞ്ഞ കയ്യിലാണ്. ഒപ്പം ടാറ്റു ചെയ്ത കൈത്തണ്ടയും. അവൾ തല ഉയർത്തി നോക്കിയതും കഴുത്തിലെ എ എന്ന ലോക്കറ്റിലും അവസാനം ആ മുഖത്തും നോട്ടം ചെന്നു നിന്നു. ഒരു നിമിഷം ശ്വാസം നിലച്ച പോലെ, ചുറ്റുമുള്ള ലോകം ഫ്രീസായ പോലെ തോന്നി അവൾക്ക്. തൻ്റെ കണ്ണുകളെപ്പോലും വിശ്വസിക്കാനായില്ല അമ്മാളുവിന്. തുടരും.